ഇടുക്കി ജില്ലയിൽ അപകടാവസ്ഥയിലുള്ള സ്കൂൾ കെട്ടിടം പൊളിച്ചു നീക്കാൻ നടപടിയില്ല നെടുങ്കണ്ടം പാറത്തോട് ഗവൺമെന്റ് തമിഴ് മീഡിയം സ്കൂളിന്റെ പഴയ കെട്ടിടമാണ് വിദ്യാർത്ഥികൾക്ക് ഭീഷണി ഉയർത്തി നിലകൊള്ളുന്നത് എൽ വിഭാഗം പ്രവർത്തിക്കുന്ന ഭാഗത്താണ് പഴയ കെട്ടിടം അപകടാവസ്ഥയിൽ നിൽക്കുന്നത് ായിരത്തി പത്തൊമ്പതിലെ പെരുമഴയിലാണ് പാറത്തോട് സ്കൂളിൽ എൽ പി വിഭാഗം പ്രവർത്തിച്ചിരുന്ന കെട്ടിടം അപകടാവസ്ഥയിലായത് ഭിത്തിയിൽ വലിയ വിള്ളൽ രൂപപ്പെടുകയും തറ താഴേക്കിയിരിക്കുകയും ചെയ്തു രണ്ടായിരത്തി ഇരുപതിൽ ബന്ധപ്പെട്ട വകുപ്പുകൾ നടത്തിയ പരിശോധനകളെ തുടർന്ന് കെട്ടിടം പ്രവർത്തന സജ്ജമല്ലെന്ന് വിലയിരുത്തുകയും പൊളിച്ചു നീക്കാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു എന്നാൽ പി ടി എ തുടർച്ചയായി ജില്ലാ പഞ്ചായത്തിനും വിവിധ വകുപ്പുകൾക്കും അപേക്ഷ നൽകിയെങ്കിലും കെട്ടിടം പൊളിച്ചു നീക്കിയില്ല പൊളിക്കുന്നതിനായി രണ്ടു തവണ ടെൻഡർ വിളിച്ചെങ്കിലും തുക കുറവായതിനാൽ ആരും ടെൻഡർ വിളിച്ച് കരാറെടുക്കാൻ തന്നെ പേപ്പറൊക്കെ കൊടുത്തായിരുന്നു ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല ഇപ്പൊ ഈ വർഷം സ്കൂൾ തുടങ്ങുന്നതിന് മുമ്പായിട്ട് എങ്ങനെയെങ്കിലും ഇത് പൊളിച്ചു കളയണം അങ്ങനെ ഉള്ള അപേക്ഷ കൊടുത്തിട്ട് നമ്മൾ ലേലം വെച്ച് ഇത് പൊളിച്ചു മാറ്റാനായിട്ട് നമ്മൾ പഞ്ചായത്തിനും ജില്ലാ പഞ്ചായത്ത് എല്ലാം പരസ്യം കൊടുത്ത് ലേലം വിളിച്ചതാണ് രണ്ട് പ്രാവശ്യം വിളിച്ചിട്ടും ആരും ഇത് പൊളിക്കാനായിട്ട് ഫണ്ട് ഇല്ലാത്ത കാരണം നമുക്ക് പറ്റില്ലാത്ത ഒരു അവസ്ഥയിലാണ് എൽ പി വിഭാഗം ക്ലാസ്സുകളും കുട്ടികളുടെ കളിസ്ഥലവും ഈ കെട്ടിടത്തോട് ചേർന്നാണ് സ്ഥിതി ചെയ്യുന്നത് വിള്ളൽ രൂപപ്പെട്ട ഭാഗത്തേക്ക് കുട്ടികൾ കടക്കാതിരിക്കാൻ പഴയ ഡെസ്കുകളും മറ്റും ഉപയോഗിച്ച് സ്കൂൾ അധികൃതർ താൽക്കാലികമായി ഈ ഭാഗം അടച്ചിരിക്കുകയാണ് ബിൽഡിംഗ് മോശമാരു വര മുടേ രണ്ടു പക്കും വേലി പോട്ട് ഉള്ള വരവിടാ ഇങ്ങേ തടുത്ത് നിപ്പാട്ടി വെച്ചിരിക്കാങ് ഒരു കെട്ടത്തിന്റെ അപകടാവസ്ഥ ചൂണ്ടിക്കാട്ടി എൻ ഡി ആർ എഫിനെ അടക്കം സ്കൂൾ അധികൃതർ സമീപിച്ചിരുന്നു ഓരോ തവണയും കെട്ടിടം അപകടാവസ്ഥയിലാണെന്ന വിലയിരുത്തലല്ലാതെ നടപടി ഉണ്ടാവുന്നില്ല വൻ ദുരന്തമുണ്ടാകുന്നതുവരെ കാത്തിരിക്കാതെ കെട്ടിടം പൊളിച്ചു നീക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം ന്യൂസ് ബ്യൂറോ രാജകുമാരി